ഡിയേഴ്സ്, നമ്മൾ ഇന്ന് പറയുന്നത് സ്കോർ സ്കോളർഷിപ്പിനെ പറ്റിയിട്ടാണ്. ഇതിനെ സ്കോളർഷിപ്പ് എന്ന് തന്നെ നമുക്ക് വിളിക്കാം. അതായത് നിങ്ങളിപ്പോൾ മെഡിക്കൽ എൻട്രൻസ്, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് എൻട്രൻസ് അതൊക്കെ റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നവരാണ്. അതുപോലെ തന്നെ നമ്മുടെ civil service, banking service, GATE or MAT, U G C NET or J R F തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കോച്ചിങ് സെൻറ്ററിൻ്റെയൊക്കെ സഹായം നേടിയിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് കേരള ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു ധനസഹായം എന്ന നിലയ്ക്കാണ് ഈ ഒരു സ്കോളർഷിപ്പ് പറയുന്നത്. നമ്മളിതിനെ എംപ്ലോയബിലിറ്റി എൻഹാൻസ്മെൻറ്റ് പ്രോഗ്രാം എന്നാണ് പറയുന്നത്. അതായത് കേന്ദ്ര സംസ്ഥാന സർവീസിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ജോലി ലഭിക്കുന്നതിനുള്ള വിവിധ മത്സര യോഗ്യതാ പരിശീലനങ്ങൾക്കായിട്ടാണ് ഈ ഒരു സ്കോളർഷിപ്പ് നൽകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ നമ്മൾക്കിപ്പോൾ ബ്രില്യൻസിലുള്ള കുറേ കുട്ടികളൊക്കെ മെഡിക്കൽ ചേരുന്നത്, അപ്പോൾ അവർ അവിടെയുള്ള ഒരു സൈലം, അങ്ങനെയുള്ള മിക്ക ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ലിസ്റ്റ് നമുക്ക് പറയാം. അതുപോലെ തന്നെ Bank coaching ആണെങ്കിലും സിവിൽ സർവീസ് coaching ആണെങ്കിലും ഒക്കെ ഉള്ള ആ ഒരു സെൻറ്റേഴ്സിൻ്റെ പേരുകളൊക്കെ നമുക്കൊന്ന് നോക്കാം. പക്ഷെ അതിനു മുമ്പ് കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട്, അതെന്താന്നുള്ളതും കൂടി നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാലാണ് കേട്ടോ. സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് നമുക്കിവിടെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഇതിന് അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റ് നിങ്ങൾ ഇ ഗ്രാന്റ്സ് എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? ഒരു ഇ ഗ്രാന്റ്സ് പോലെയാണ് ഈ ഒരു സ്കോളർഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു എമൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. W W dot e grants dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. ഇതിൻ്റെ ഈ സ്കോളർഷിപ്പിൽ പോ സ്കോളർഷിപ്പ് പോർട്ടലിൽ പോയിട്ടാണ് നിങ്ങൾ അക്ഷയയിലൊക്കെ പോയി പറഞ്ഞാൽ മതി, അവരത് കറക്റ്റായിട്ട് ചെയ്തു തരും. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്രൈറ്റീരിയ ഒന്ന് നോക്കാം, എന്തൊക്കെയാണ് എന്നുള്ള ക്രൈറ്റീരിയ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒന്നാമത്തേത് കേരള ഗവൺമെൻറ് നൽകുന്ന സ്കോളർഷിപ്പ് ആയതുകൊണ്ട് തന്നെ കേരളീയനായിരിക്കണം എന്നുള്ള ഒരു കാര്യമുണ്ട്. രണ്ടാമത്തെ കാര്യം, അപേക്ഷകൻ അല്ലെങ്കിൽ അപേക്ഷക സംസ്ഥാനത്തെ പിന്നാക്ക സമുദായ പട്ടികയിൽ O B C, O E C, O B C H, S C B C ഇതിലേതെങ്കിലും സമുദായത്തിൽപ്പെടുന്ന കുട്ടികളായിരിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ ക്രൈറ്റീരിയ. ഇനി നമുക്കൊരു കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം പറയുന്നുണ്ട്. മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് അല്ലെങ്കിൽ ബാങ്കിങ് സർവീസിന് നമ്മുടെ വാർഷിക വരുമാനം രണ്ട് ലക്ഷത്തിൽ കൂടാൻ പാടില്ല. രണ്ട് ലക്ഷം ആവണതിന് കുഴപ്പമില്ല, പക്ഷെ രണ്ട് ലക്ഷത്തിൽ കൂടാൻ പാടില്ല. സിവിൽ സർവീസിനാണെങ്കിൽ നാല് പോയിൻറ്റ് അഞ്ച് ലക്ഷത്തിൽ കൂടുതലാവാൻ പാടില്ല വരുമാനം. അതുപോലെ GATE, MAT, U G C NET, J R F ഒക്കെ ആണെങ്കിൽ രണ്ടര ലക്ഷത്തിൽ കൂടുതലായിട്ട് നിങ്ങളുടെ ഫാമിലി ഇൻകം, അതായത് കുടുംബ വാർഷിക വരുമാനം കൂടാൻ പാടില്ല. മനസ്സിലായോ? നമ്മൾ മെഡിക്കൽ എഞ്ചിനീയറിംഗ് അതുപോലെ ബാങ്കിങ്ങിന് രണ്ട് ലക്ഷവും GATE, MAT, U G C NET, J R എഫിനൊക്കെ രണ്ടര ലക്ഷവും സിവിൽ സർവീസിന് നാലര ലക്ഷവും ആയിരിക്കണം നിങ്ങളുടെ കുടുംബ വാർഷിക വരുമാനം കേട്ടോ.
ഇനി online, Sunday, holiday, evening batch, short term batch, അതായത് ആറ് മാസത്തിൽ കുറഞ്ഞ കോഴ്സ് ദൈർഘ്യം, അങ്ങനെയൊക്കെയുള്ള പരിശീലനം നടത്തുന്നവരാണ് എങ്കിൽ ഇതിന് യോഗ്യരല്ല. മനസ്സിലാവുന്നുണ്ട്? ആറ് മാസമെങ്കിലും നിങ്ങൾക്ക് ഈ കോഴ്സ് നിങ്ങൾ പഠിക്കണം. ഇനി ആഴ്ചയിൽ കുറഞ്ഞത് മൂന്ന് ദിവസമെങ്കിലും പരിശീലനം നടത്തുന്നവർ മാത്രം അപേക്ഷിച്ചാൽ മതിയാവും. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ക്ലാസ് ഉണ്ടാവണം. ഇനി മുൻ വർഷങ്ങളിൽ അപേക്ഷ സമർപ്പിക്കുകയും ആനുകൂല്യം ലഭ്യമാവുകയും ചെയ്ത വിദ്യാർത്ഥികൾക്ക് മറ്റു മാനദണ്ഡങ്ങൾ പ്രകാരം അർഹതയുണ്ടെങ്കിൽ അപേക്ഷ കൊടുക്കുക. നിങ്ങളിപ്പോൾ കഴിഞ്ഞ വർഷം റിപ്പീറ്റ് ചെയ്തവരാണ്, ഈ ധനസഹായം കിട്ടിയവരാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് കൊടുക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. ഇനി ഈ എത്രയാണ് എമൗണ്ട്, നിങ്ങൾക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് നമുക്ക് നോക്കാം. മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസിന് പരമാവധി ട്യൂഷൻ ഫീസ് ഇരുപതിനായിരം രൂപയും പിന്നെ മെയിൻ്റെനൻസ് അലവൻസ് പതിനായിരം രൂപയും ആണ്. അങ്ങനെ ടോട്ടൽ മുപ്പതിനായിരം രൂപയാണ് മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന എമൗണ്ട്. സിവിൽ സർവീസ് ആണെങ്കിൽ പതിനയ്യായിരം പ്ലസ് പതിനായിരം ഇരുപത്തയ്യായിരം രൂപയാണ്. ബാങ്കിങ് ആണെങ്കിൽ പരമാവധി ട്യൂഷൻ ഫീസ് പതിനായിരം രൂപയും മെയിൻ്റെനൻസ് അലവൻസ് പതിനായിരം രൂപയും അങ്ങനെ ഇരുപതിനായിരം രൂപയാണ്. GATE, MAT, U G C NET, J R F ഒക്കെ ആണെങ്കിൽ പതിനയ്യായിരം പ്ലസ് പതിനായിരം ഇരുപത്തയ്യായിരം രൂപയാണ്. അപ്പം മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസിനാണ് ഏറ്റവും കൂടുതൽ എമൗണ്ട് കിട്ടുന്നത്, മുപ്പതിനായിരം രൂപ എമൗണ്ട് കിട്ടും. ഇനി അപേക്ഷിക്കുന്ന എല്ലാവർക്കും ആനുകൂല്യം ലഭ്യമാകണം എന്നില്ല. അപേക്ഷകരുടെ എണ്ണം പദ്ധതി പ്രകാരം ലഭ്യമായ ഫണ്ടിൻ്റെ അടിസ്ഥാനത്തിൽ നിശ്ചയിക്കപ്പെടുന്ന ആ ഒരു നിങ്ങൾ കൂടുതൽ അപേക്ഷിക്കുന്നവരെക്കാൾ കൂടുതലായാൽ യോഗ്യതാ പരീക്ഷയിലെ ഉയർന്ന മാർക്കും മാർക്ക് തുല്യമായാൽ കുട കുറഞ്ഞ വാർഷിക വരുമാനവും അടിസ്ഥാനമാക്കിയാണ് തിരഞ്ഞെടുക്കുന്നത്. അതായത് ഇതിൻ്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് നമ്മുടെ യോഗ്യതാ പരീക്ഷ. ചില യോഗ്യതാ പരീക്ഷ എന്ന് പറയുന്നത് പ്ലസ് ടു ആയിരിക്കും, ചിലത് ഡിഗ്രി ആയിരിക്കും, ചിലത് പി ജിയുടെ മാർക്കായിരിക്കും. അപ്പം ആ ഒരു മാർക്കിൻ്റെ ബേസും പിന്നെ നിങ്ങളുടെ വരുമാനം, ഏറ്റവും കുറഞ്ഞ വരുമാനം എന്നുള്ള നിലയ്ക്കാണ് പ്രയോറിറ്റി കിട്ടുന്നത്, ഫസ്റ്റ് പ്രയോറിറ്റി കിട്ടുന്നത്. ഓക്കെ, ഇനി വകുപ്പ് മുഖേന ധനസഹായം ലഭ്യമായി പരിശീലനം നേടുന്ന ഉദ്യോഗാർത്ഥികൾ പദ്ധതിയുടെ യഥാർത്ഥ ഫലപ്രാപ്തി കൈവരിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തുന്നതിനായിട്ട് ഓരോ ഗുണഭാ ഗുണഭോക്താവിൻ്റെയും ധനസഹായത്തിൽ നിന്നും പത്ത് ശതമാനം തുക റിസൾട്ട് പ്രഖ്യാപിച്ചതിനു ശേഷം പരീക്ഷാ ഫലമോ ഹാൾ ടിക്കറ്റോ ഇ ഗ്രാന്റ്സ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ. അതായത് നിങ്ങൾ കറക്റ്റായിട്ട് ഇത് coaching ഒക്കെ ചെയ്യുന്നുണ്ട്, ഈ എമൗണ്ട് വാങ്ങുന്നുണ്ട്, പക്ഷെ നിങ്ങൾ എക്സാം എഴുതണമെന്ന് ഉറപ്പാക്കാൻ വേണ്ടി ഈ ഒരു എമൗണ്ടിൻ്റെ പത്ത് ശതമാനം തുക നിങ്ങളുടെ പരീക്ഷ റിസ അതായത് നിങ്ങളുടെ റിസൾട്ട് വന്നതിന് ശേഷമോ ഹോൾ ടിക്കറ്റിൻ്റെ ഈ ആ ഒരു ഹോൾ ടിക്കറ്റ് ഉണ്ടല്ലോ, എക്സാം എഴുതുന്ന ഹോൾ ടിക്കറ്റ്, അത് പോർട്ടലിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് ആ ഒരു പത്ത് ശതമാനം ബാക്കി നിങ്ങൾക്ക് കിട്ടും, ബാക്കി പത്ത് ശതമാനം ഫുൾ എമൗണ്ട് ആ കിട്ടുന്നത്. ഓക്കെ, ഇനി നിങ്ങളിപ്പോൾ പരീക്ഷ നിങ്ങൾ ജയിക്കുമോ തോക്കുമോ എന്തും ആയിക്കോട്ടെ, അല്ലെങ്കിൽ ക്വാളിഫൈ ആവോ അല്ലെങ്കിൽ റിസൾട്ട് വരുമോ, അത് ഈ പറയുന്ന ആനുകൂല്യം ഈ പത്ത് ശതമാനം എമൗണ്ട് കിട്ടാനായിട്ട് നിങ്ങൾക്ക് പ്രശ്നമാവുന്നില്ല കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ വിധവകളുടെ മക്കൾ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർ, മാരക രോഗം ബാധിച്ച മാതാപിതാക്കളുടെ മക്കൾ, ഫിസിക്കലി ഡിസേബിൾ ആയിട്ടുള്ള കുട്ടികൾ എന്നീ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്ക് ആകെ ഉള്ള കൊടുക്കുന്ന ഒരു എമൗണ്ട് ഉണ്ടല്ലോ, അതിൻ്റെ പത്ത് ശതമാനം കൂടാതെ തരത്തിൽ തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങളിൽ ഇര ഇളവ് അനുവദിക്കുന്നതാണ്. അതായത് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് കുറച്ചും കൂടി പ്രയോറിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ അപേക്ഷ സമർപ്പിക്കുന്നത് തന്നെ കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവും, ഫോർ സ്പെഷ്യൽ കൺസിഡറേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പം ഇതിൽ പെടുന്ന കുട്ടികളാണെങ്കിൽ എസ് എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, അപ്പം അങ്ങനെയുള്ളവർക്ക് കുറച്ച് കൺസിഡറേഷൻ ഉണ്ടാവും, അത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ കൊടുക്കുക എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ മെയിൽ I ഡിയും മൊബൈൽ നമ്പറും കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയുന്ന അല്ലെങ്കിൽ നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന ഒരു മെയിൽ വന്നാൽ അറിയുന്നതൊക്കെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ബന്ധപ്പെട്ട റവന്യൂ അധികാരിയിൽ നിന്ന് ഈ ഡിസ്ട്രിക്ട് മുഖേന ഒരു വർഷത്തിനുള്ളിൽ ലഭിച്ചിട്ടുള്ള വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ നമ്പറും സെക്യൂരിറ്റി കോഡും ഓൺലൈൻ അപേക്ഷയിൽ രേഖപ്പെടുത്തണം. വാർഷിക വരുമാനം ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്ന, അതായത് നിങ്ങൾ ഇൻകം സർട്ടിഫിക്കറ്റ് ഒരു വർഷത്തിൽ താഴെയുള്ള, അതായത് ഒരു വർഷത്തിൽ കൂടാൻ പാടില്ല ഇൻകം, അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഇൻകം സർട്ടിഫിക്കറ്റിന് ഒരു വർഷത്തെ വാലിഡിറ്റി ഉള്ളൂ അല്ലേ. അപ്പം അത് നിങ്ങൾ വില്ലേജ് ഓഫീസിൽ നിന്ന് അക്ഷയ വഴി അപേക്ഷിക്കുന്ന ആ ഒരു ഇത് മതി. അതിൻ്റെ ആ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ നമ്പറും സെക്യൂരിറ്റി കോഡുമാണ് നിങ്ങൾ ഓൺലൈൻ അപേക്ഷയിൽ ആ ആ ഒരു പ്ലേസ് ഉണ്ടാവും, അങ്ങനെ രേഖപ്പെടുത്താൻ അതിൽ രേഖപ്പെടുത്തണം കേട്ടോ. കാരണം ഇൻകം സർട്ടിഫിക്കറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ മാർക്കും ഇൻകം സർട്ടിഫിക്കറ്റും പരിഗണിച്ചിട്ടാണ് നമുക്കൊരു സ്കോളർഷിപ്പിൻ്റെ പ്രയോറിറ്റി നമ്മളെ പരിഗണിക്കുന്നത് എന്നുള്ളത്. ഇനി ഒരാൾക്ക് ഒരു വർഷം ഒരു കോഴ്സിന്, ഇപ്പം ഇത്രയും കോഴ്സ് ഉണ്ട്, പക്ഷെ ഒരാൾക്ക് ഒരു കോഴ്സ് മാത്രമാണ് കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഒരു തവണ ആനുകൂല്യം ലഭിച്ചവർക്ക് അതേ പരിശീലനത്തിന്, ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വർഷം എൻട്രൻസ് മെഡിക്കലാണ് കൊടുത്തത്, പക്ഷേ ഈ വർഷം നിങ്ങൾ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കഴിഞ്ഞ വർഷം കൊടുക്കാം, ഈ വർഷം കൊടുക്കാം. പക്ഷെ കഴിഞ്ഞ വർഷം എഞ്ചിനീയറിങ്ങിന് കിട്ടി, പിന്നെ ഈ വർഷം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഓർക്കുക കേട്ടോ. അതായത് ഒരു ഒരാൾക്ക് ഒന്നിലധികം തവണ കൊടുക്കാം, പക്ഷെ സെയിം കോഴ്സിന് കൊടുക്കാൻ പാടില്ല, വേറെ കോഴ്സ് ആണെങ്കിലേ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ്. ഇനി നിങ്ങൾ ഏതെങ്കിലും സ്കോ ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ പറ്റുന്നവരാണ്, ഇപ്പം ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് കൊടുക്കുന്ന ആനുകൂല്യങ്ങളോ കേരള സംസ്ഥാന പരിവർത്തന ക്രൈസ്തവ ശുപാർശിത വിഭാഗ വികസന കോർപ്പറേഷൻ തുടങ്ങിയ സർക്കാർ വകുപ്പുകൾ ഏജൻസികളിൽ നിന്നോ കേന്ദ്ര സാമൂഹ്യ നീതിയും ശാക്തീകരണവും മന്ത്രാലയത്തിൽ നിന്നോ സൗജന്യ പരിശീലനം, അതായത് ഇങ്ങനെയുള്ള വിഭാഗങ്ങൾക്കൊക്കെ ഈ പറയുന്ന കാറ്റഗറി, ഇപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് ഫ്രീ ആയിട്ട് സിവിൽ സർവീസ് ഇതുണ്ട്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ അങ്ങനെയൊക്കെയുള്ള കോച്ചിങ്ങിലാണ്, കോച്ചിങ് സെൻറ്ററിലാണ് നിങ്ങളിങ്ങനെയുള്ള കോച്ചിങ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ പിന്നെ ഈ ധനസഹായത്തിന് കൊടുക്കേണ്ടത്, കാരണം അത് ഫ്രീ അല്ലേ. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് ധനസഹായത്തിൻ്റെ ആവശ്യമില്ല. അപ്പം അങ്ങനെയുള്ളവരൊന്നും കൊടുക്കരുത് കേട്ടോ. അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ധനസഹായം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കോച്ചിങ്ങുകൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അവർ ഇങ്ങനെയുള്ള ഈ ഒരു സ്കോളർഷിപ്പിന് കൊടുക്കരുത്. ഇനി ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തുമ്പോൾ നിർബന്ധമായും അപേക്ഷകൻ്റെ പേരിലുള്ള ലൈവായിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ തന്നെ രേഖപ്പെടുത്തുക. അല്ലാത്ത പക്ഷം ധനസഹായത്തിനുള്ള അർഹത നഷ്ടപ്പെടും. അതായത് നമുക്ക് ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാണ് നമ്മുടെ എമൗണ്ട്. അപ്പം അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള നിങ്ങളുടെ പേരിൽ തന്നെയുള്ള അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുക. രക്ഷിതാവിൻ്റെയോ മറ്റുള്ളവരുടെ പേരിലുള്ള അക്കൗണ്ട് യാതൊരു വശാലും പരിഗണിക്കൂല. രേഖപ്പെടുത്തുന്ന അക്കൗണ്ട് ലൈവ് ആണെന്ന്, അതായത് അത് ആക്റ്റീവ് ആണെന്ന് ഉറപ്പുവരുത്തുക. അക്കൗണ്ട് വിവരങ്ങൾ തെറ്റായി രേഖപ്പെടുത്തുന്നത് മൂലം തുക ലഭ്യമല്ലാതെ വന്നാൽ നിങ്ങൾക്ക് ഈ ഒരു വിഭാഗത്തിന്, ഈ വകുപ്പിന് അതിന് ഉത്തരവാദിത്തം ഉണ്ടാവില്ല എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഓരോ മത്സര പരീക്ഷയ്ക്കുള്ള അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയും പ്രായപരിധിയും ഈ പദ്ധതിക്കും, അതായത് ഓരോ എക്സാമിന് ഓരോ വയസ്സുണ്ടല്ലോ, അപ്പം അതും ഇതിന് ബാധകമായിരിക്കും എന്നുള്ളതാണ് പറഞ്ഞെടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു ഇതിന് പ്രധാന മാനദണ്ഡങ്ങളിലൊന്ന് നമ്മുടെ യോഗ്യതാ പരീക്ഷയുടെ മാർക്കാണെന്ന്. അപ്പം അതുകൊണ്ട് നിങ്ങൾ മാർക്ക് ശതമാനം തെളിയിക്കുന്നതിന് മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ കൺസോളിഡേറ്റഡ് മാർക്ക് ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അല്ലാതെ സർട്ടിഫിക്കറ്റ് അല്ല, മാർക്ക് ലിസ്റ്റാണ് കേട്ടോ. അങ്ങനെ മാർക്ക് ലിസ്റ്റ് അപ്ലോഡ് ചെയ്യാത്ത പരിഗ ഇത് പരിഗണിക്കൂല, കാരണം അതൊരു ക്രൈറ്റീരിയ ആണല്ലോ. അപ്പം അതുകൊണ്ട് പരി പരിഗണിക്കൂല. മാർക്ക് ശതമാനമല്ലാതെ സി ജി പി എ അല്ലെങ്കിൽ ഗ്രേഡ് മാത്രം രേഖപ്പെടുത്തിയിട്ടുള്ള മാർക്ക് ലിസ്റ്റുകളിൽ ആയതുകൊണ്ട് ശതമാനത്തിലേക്ക് മാറ്റുന്നതിനുള്ള രീതി വ്യക്തമാക്കിയിട്ടുള്ള പേജ് കൂടി സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാനും കൂടി പറയുന്നുണ്ട് കേട്ടോ. ഇനി ജാതി തെളിയിക്കുന്ന രേഖ, അതായത് O B C N C L certificate, വരുമാന സർട്ടിഫിക്കറ്റ്, ഓൺലൈൻ രേഖപ്പെടുത്തിയിരിക്കുന്ന മാർക്ക് ശതമാനം തെളിയിക്കുന്ന മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ കൺസോളിഡേറ്റഡ് മാർക്ക് ലിസ്റ്റ്, ബാങ്ക് പാസ്ബുക്കിൻ്റെ ആദ്യ പേജിൻ്റെ കോപ്പി, ആധാർ, അതുപോലെ തന്നെ സ്പെഷ്യൽ റിസർവേഷൻ ഉണ്ടെന്ന് പറഞ്ഞ കുട്ടികളുണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയുള്ളവരാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് അധികാരികൾ നൽകുന്ന സാക്ഷ്യപത്രവും ഈ ഗ്രാൻസിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ വേണം. എന്താണ് നമ്മുടെ ജാതി തെളിയിക്കുന്ന നോട്ട്സ് വേണം, വരുമാന സർട്ടിഫിക്കറ്റ് വേണം, മാർക്ക് ലിസ്റ്റ് വേണം, പിന്നെ സ്പെഷ്യൽ റിസർവേഷൻ ഉണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളൊക്കെ പ്രിൻ്റ് അത് അപ്ലോഡ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടു എടുക്കുക, പക്ഷെ അത് എങ്ങോട്ട് അയച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇനി മെഡിക്കൽ എഞ്ചിനീയറിംഗ് പരിശീലനം, അതായത് കീമിനോ നീറ്റിനോ ജെഇക്കോ അങ്ങനെയൊക്കെ വേണ്ടിയുള്ള എൻട്രൻസ് പരിശീലനം ആണെങ്കിൽ അങ്ങനെയുള്ള കുട്ടികൾക്ക് പതിനേഴ് വയസ്സ് പൂർത്തിയായിട്ടുണ്ടാവണം. നിലവിൽ ഹയർ സെക്കൻഡറി കോഴ്സിന് പഠിച്ചുകൊണ്ടിരിക്കുന്നവർ അപേക്ഷിക്കാൻ പാടില്ല. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഹയർ സെക്കൻഡറി പരീക്ഷയിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനമോ അതിലധികം മാർക്കോടെ വിജയിച്ചവരായിരിക്കണം. പ്രത്യേക റിസർവേഷൻ ഉള്ളവരാണെങ്കിൽ, അങ്ങനെ S C S T O B C അങ്ങനെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ എൺപത് ശതമാനം മാർക്ക് മതിയാവും. Okay, S C S T ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എന്ന് അധ്യയന വർഷങ്ങളിൽ പ്ലസ് പ്ലസ് ടു പരീക്ഷകൾ പാസ്സായവർ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഇ ഗ്രാന്റ്സ് പോർട്ടലിൽ മാർക്ക് ലിസ്റ്റോ സർട്ടിഫിക്കറ്റോ അപ്ലോഡ് ചെയ്യുന്നതിന് പകരം അധ്യയന വർഷം തിരഞ്ഞെടുത്ത് പരീക്ഷ രജിസ്റ്റർ നമ്പർ മാത്രം കൊടുത്താൽ മതി. കാരണം അവർക്ക് ഡേറ്റ് ഉണ്ടാവും, അതുകൊണ്ടാണ് പറയുന്നത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലൊക്കെയാണ് നിങ്ങൾ പാസ്സായേക്കണേന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇനി ഇരുപത്തി ഒന്നിൽ പായ ആയവരാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അപേക്ഷ രേഖപ്പെടുത്തുന്ന മാർക്ക് ശതമാനം തെളിയിക്കുന്നതിന് പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി സിവിൽ സർവീസിൻ്റെ കാര്യമാണെങ്കിൽ ഗവൺമെൻറ് നിയന്ത്രിത സിവിൽ സർവീസ് അക്കാദമികളിൽ പ്രവേശനം നേടിയിട്ടുള്ളവർക്ക് മുൻഗണനയുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കരുത്. ബിരുദ കോഴ്സ് പാസ്സായതിൻ്റെ മാർക്ക് ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. സിവിൽ സർവീസിന് നിങ്ങൾ ഡിഗ്രി പാസ്സായതിൻ്റെ മാർക്ക് ലിസ്റ്റാണ് കൊടുക്കേണ്ടത്. ബാങ്കിങ്ങിനാണെങ്കിൽ അല്ലെങ്കിൽ banking service U G C NET G R J R F ഒക്കെ ആണെങ്കിൽ ബിരുദാനന്തര ബിരുദത്തിൻ്റെ മാർക്ക് ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഇവിടെ കുറച്ച് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റ് ആണോ അവരുടെ കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റ് കാണിച്ചു തരാം. അപ്പോൾ വെബ്സൈറ്റ് കാണിക്കുമ്പോൾ ഇവിടെ കണ്ടോ, ഇതിലിപ്പോൾ കോച്ചിങ് ഫോർ ബാങ്കിങ് സർവീസ് എന്നുണ്ട്. ഈ ബാങ്കിങ് സർവീസിൽ ഏതൊക്കെ കോച്ചിങ് സെൻറ്ററിലാണ് നിങ്ങൾക്ക് പഠിച്ചാലാണ് നിങ്ങൾക്ക് ഈ ഒരു ഇത് കിട്ടുന്നതെന്നാണ് ഇവിടെ കൊടുത്തേക്കണേ. അതുപോലെ തന്നെ സിവിൽ സർവീസിൻ്റെ കോച്ചിങ് സെൻറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. U G C J R F നെറ്റിൻ്റെയൊക്കെ വേറെ കൊടുത്തിട്ടുണ്ട്. ഇനി മെഡിക്കൽ എൻട്രൻസ് ആണെങ്കിൽ ഇവിടെ Christ college Alappuzha, Alpha academy, Tesla entrance academy, Darshana. ഞാൻ നിങ്ങൾക്ക് ഇത് എളുപ്പത്തിൽ എടുക്കാൻ പറഞ്ഞുതരാം, കാരണം ഇത് മുഴുവൻ വായിക്കുമ്പോൾ നിങ്ങളുടെ ടൈം ആവശ്യമുള്ളവർക്ക് നോക്കാമല്ലോ. അപ്പോൾ ബ്രില്യൻ്റ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രില്യൻറ്റ് സ്റ്റഡി സെൻറ്റർ കോട്ടയം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇവിടെ ഈ ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കുക. അതിനായിട്ട് ഞാൻ പറഞ്ഞുതരാം എവിടെ പോയിട്ടാണ് ഇത് എടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, നമ്മൾ ഇ ഗ്രാന്റ്സിൻ്റെ വെബ്സൈറ്റിൽ വരാം.
ഇ ഗ്രാന്റ്സിൻ്റെ വെബ്സൈറ്റിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇതുപോലെ ഒരു നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇതാണ് website e grants dot Kerala dot G O V dot എന്നുള്ള വെബ്സൈറ്റ്. ഇതിൽ ഈ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ കണ്ടോ, employability enhancement programme, sorry employ employability enhancement programme രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് അപേക്ഷ ക്ഷണിച്ചു എന്ന് പറഞ്ഞ് കിടക്കണ്ട. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പി ഡി എഫ് കിട്ടും. ഈ പി ഡി എഫിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ഇപ്പോൾ നമുക്ക് ആ ലിസ്റ്റ് ഉണ്ടല്ലോ, ആ ലിസ്റ്റ് ഇതിലുണ്ട്. ഇതിൽ നോക്കിയിട്ട് നിങ്ങൾ എവിടെയാണോ പഠിക്കുന്നത് അവിടെ അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയാം കേട്ടോ. നമ്മൾ ഓൺലൈനാണ്, ഈ വെബ്സൈറ്റിൽ കയറി കൊടുത്താൽ മതി. അപ്പോൾ അവിടെ വേറെ ഇനി വല്ല ബോണഫൈഡ് അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ കോളേജിൽ നിന്ന് അതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങി നൽകുക കേട്ടോ. Take care, stay blessed, thank you.